ഒരു പഴുത്ത മാങ്ങയുണ്ടെങ്കിൽ ആർക്കും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു റെസിപ്പിയാണിത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രമാത്രം സോഫ്റ്റാണെന്ന്. വളരെ എളുപ്പമാണ് കേട്ടോ തയ്യാറാക്കാനായിട്ട്. എല്ലാ ചേരുവകളും കൂടി മിക്സിയിലിട്ടൊന്ന് കറക്കി ആവിയിൽ വേവിച്ചെടുത്താണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ അതിനായിട്ട് ഒരു പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് തൊലിയൊക്കെ കളഞ്ഞൊന്ന് കഷ്ണങ്ങളാക്കിയെടുക്കാം. ഈ മാങ്ങാ കഷ്ണങ്ങൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം കുറച്ച് സാധനങ്ങൾ കൂടി ചേർക്കാനുണ്ട്. ഒരു കപ്പോളം ചിരകിയ തേങ്ങ ചേർക്കുകയാണ്. ചിരകിയ തേങ്ങ ചേർത്താൽ നല്ല സോഫ്റ്റും ആവും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് മാങ്ങയുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പഞ്ചസാരയോ ശർക്കര പൊടിയോ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കാം. 3 ഏലക്ക പൊടിച്ചെടുത്തത് ചേർക്കുകയാണ്. 2 നുള്ള് ഉപ്പും കൂടി ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് ഇതാദ്യം ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് അരിപ്പൊടിയാണ്. 1/2 കപ്പ് പത്തിരിപ്പൊടിയാണ് ചേർക്കുന്നത്. വറുത്ത നൈസ് അരിപ്പൊടിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി ഇതാ 1/2 കപ്പ് വെള്ളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അരച്ചെടുക്കുമ്പോൾ വെള്ളം ആവശ്യമാണെങ്കിൽ കുറച്ചുകൂടി ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് മിക്സിയുടെ ജാർ അടച്ച് നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. നല്ല സ്മൂത്തായിട്ട് അടിച്ചെടുത്ത മാവ് ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ച് വയ്ക്കുകയാണ്. മിക്സിയുടെ ജാറിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മാവ് ഒരുപാടങ്ങ് ലൂസായി പോകാൻ പാടില്ല. ഇഡ്ഡലി മാവിൻ്റെ ഒക്കെ ഒരു തിക്നെസ്സിലാണ് മാവ് ഇരിക്കേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് ഇതാ ഇതുപോലെ ഒരു തട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലേക്ക് കുറച്ച് നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. നെയ്യോ വെളിച്ചെണ്ണയോ ഏതെങ്കിലും എണ്ണയോ ഒക്കെ ബ്രഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നെയ്യാണെങ്കിൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇതുപോലെയുള്ള തട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റീൽ പ്ലേറ്റിൽ ഇതുപോലെ എണ്ണ തടവിയതിന് ശേഷം നമുക്ക് മാവൊഴിച്ച് ആവി കയറ്റിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് രണ്ടിലും സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം നമ്മുടെ ഈ തട്ടിന് മുകളിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്ന് ടാപ്പ് ചെയ്ത് എയർ ബബിളൊക്കെ ഒന്ന് പോക്കിയതിന് ശേഷം നമുക്കിതൊരു 6-7 മിനിറ്റോളം സ്റ്റീം ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു തട്ട് അതിലേക്ക് ഇറക്കി വെക്കുകയാണ്. ഇനി ഇത് അടച്ച് വെച്ച് 6-7 മിനിറ്റ് ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഞാനിതൊരു 6 മിനിറ്റ് സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. വെന്തിട്ടുണ്ടോ എന്ന് നോക്കാനായിട്ടൊരു ടൂത്ത് പിക്ക് കൊണ്ട് ഇതുപോലെ കുത്തി നോക്കിയാൽ മതി. ക്ലീനായിട്ടാണ് വരുന്നതെങ്കിൽ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എടുത്ത് ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറി കഴിഞ്ഞതിന് ശേഷം നമുക്കിതാ സൈഡിൽ നിന്ന് ഇതുപോലെ ഒന്ന് പൊക്കി കൊടുത്താൽ എളുപ്പത്തിൽ ഇത് നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. രണ്ടെണ്ണമാണ് ഞാൻ ഉണ്ടാക്കിയത്. ഈ തട്ടിലും അതേപോലെ തന്നെ ഈ പ്ലേറ്റിലും ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ടും ഇതേപോലെ വളരെ എളുപ്പത്തിൽ തന്നെ ഡിമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്.
ഇതുപോലെ നിങ്ങളിതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അത്രയ്ക്ക് ടേസ്റ്റാണിതിന്. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്. എല്ലാം കൂടി മിക്സിയിൽ കറക്കി ആവി കയറ്റെടുക്കുകയേ വേണ്ടൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. ഒരു 10 മിനിറ്റിലൊക്കെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമുള്ള ഷേപ്പിലിത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. പഴുത്ത മാങ്ങയുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. നല്ല സോഫ്റ്റുമാണിത്. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. വായിലിട്ടാൽ അലിഞ്ഞു പോകും, അത്രയ്ക്ക് രുചിയാണിത്. കണ്ടില്ലേ, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രമാത്രം സോഫ്റ്റാണെന്ന്. പഴുത്ത മാങ്ങ കൊണ്ടുള്ള വേറെയും ഒരുപാട് റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.